സ്റ്റുഡൻസ്, ഞാൻ ഇന്നലെ തന്ന ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യാത്തവരൊന്ന് എണീറ്റ് നിന്നേ.
ശിവ, നീ ഹോംവർക്ക് ചെയ്തോ? ആടാ, ഞാൻ ഇന്നലെ തന്നെ എല്ലാം ചെയ്തു. നീ ചെയ്തില്ലേ? ഇന്ന് ഇംഗ്ലീഷ് പീരീഡുള്ള കാര്യം ഞാൻ മറന്നുപോയടാ, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ഓ എന്റെ ഹസി, എല്ലാ ദിവസവും ഇംഗ്ലീഷ് പീരീഡ് ഉള്ളതല്ലേ, പിന്നെ എങ്ങനെയാ മറക്കുന്നത്? ഓ, ഇനി ടീച്ചറുടെ കയ്യിൽ നിന്ന് എന്തായാലും തല്ലും കിട്ടി, ഇമ്പോസിഷനും കിട്ടും. തല്ലെനിക്ക് പുത്തിരിയില്ലായിരുന്നു, പക്ഷേ ഇമ്പോസിഷൻ 100 തവണ എഴുതിക്കോടാ. എന്തായാലും പകുതി നീ എഴുതി തന്നാ മതി. അമ്പട പുളുസോ, ആ ആഗ്രഹം എട്ടാക്കി മടക്കി പോക്കറ്റിൽ തന്നെ വെച്ചാ മതി. കഷ്ടപ്പെട്ട് ഞാൻ എഴുതി കൊണ്ടുവന്നതേ നിനക്ക് ഇമ്പോസിഷൻ എഴുതി തരാനല്ല. എന്നാലേ നീ പഠിക്കൂ. പോടാ, നീയൊക്കെ ഒരു ഫ്രണ്ടാണോ?
ചോദിച്ചത് കേട്ടില്ലേ? എല്ലാവരും എഴുതിയതാണോ? ഇനി ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എഴുതിയിട്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് എക്സ്ട്രാ അടി കിട്ടും.
<laughs> മിസ്, ഞാൻ ഹോംവർക്ക് ചെയ്യാൻ മറന്നുപോയി.
ആണോ? നിനക്കല്ലേ ഇത്തിരി മറവി കൂടുതലാ. സാരില്ല, മറവിക്കുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങോട്ട് വാ, ഞാൻ തരാം. ആ, ഇനി കഴിഞ്ഞിട്ട് ഇനിയെങ്കിലും ഹോംവർക്ക് ചെയ്തു വരാൻ പഠിക്കണം. ഹോംവർക്ക് ഒറ്റൊന്നും ചെയ്യത്തുമില്ല, അടി കിട്ടിക്കഴിഞ്ഞാൽ കിടന്ന് മോങ്ങും ചെയ്യും. ഇനി പോയി സീറ്റിലിരിക്ക് വേഗം.
പഠിച്ചോനെ, ഈ സാധനത്തിന് വേഗം ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കണേ.